നമ്മുടെ hi-tech കോഴിക്കൂടാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിൽ ഒരു ഡോറുണ്ട്, നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് നമുക്കൊരു സെറ്റ് കോഴിയെല്ലാം ഇടാം. പിന്നെ ഇതിന് വെള്ളം കൊടുക്കാനുള്ള ബക്കറ്റാണിത്. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിപ്പിൾ ഡ്രിങ്കർ വെച്ചിട്ടുണ്ട്. നിപ്പിൾ വഴി കോഴിക്ക് കൊത്തി കുടിക്കാൻ പറ്റും. കാണിക്കാം. ഇങ്ങോട്ട് കാണിച്ച്. ഇതുണ്ട്. ഇത് കൊത്തി കൊത്തി കോഴിക്ക് കുടിക്കാൻ പറ്റും. ഇത് കൊത്തുമ്പോൾ ഓരോ തുള്ളി വെള്ളം വീഴും. അങ്ങനെ ഈ സൈഡിലും ആ സൈഡിൽ നിപ്പിൾ ഡ്രിങ്കർ വെച്ചിട്ടുണ്ട്.
അത് കോഴികൾ കൊത്തി കുടിച്ചോളൂ അല്ലേ?
കൊത്തി കുടിക്കും. പിന്നെ തീറ്റ ഇട്ട് കൊടുക്കാനുള്ള സംവിധാനം അത് ഈ സൈഡിൽ ഇത് നമുക്ക് പൊക്കി വെച്ചേച്ച് ഇതിനകത്ത് തീറ്റ ഇട്ട് കൊടുക്കാം. തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ഉരുണ്ട് ഇവിടെ വരും. മുട്ട നമുക്ക് ഇവിടുന്ന് എടുക്കാം. മുട്ട എടുക്കാൻ വേണ്ടി കൂട് തുറക്കേണ്ട കാര്യമില്ല. വേറെ ഒന്നിനും പോകണ്ട. മുട്ട എല്ലാം ഇവിടെ ഉരുണ്ട് വന്ന് കിടന്നോളൂ. ഈ സൈഡ് വഴി നമുക്ക് മുട്ട എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് മുട്ട വന്ന് കിടക്കും. ഇവിടുന്ന് മുട്ട എടുക്കും.
മുട്ട അകത്തുനിന്നല്ലേ?
ആ, അകത്തുനിന്ന് ഉരുണ്ട് താഴെ വരും.
ഉരുണ്ട് വരുന്നത്.
ഇനി ഈ സൈഡിലും ഉണ്ട് അതുപോലെ തന്നെ.
രണ്ട് സൈഡിലുണ്ട്.
ഈ സൈഡിൽ ഡോറുണ്ട്. ഇതിപ്പോ ചുമ്മാ ഇട്ടേക്കോ, കോഴി ഇല്ലാത്തതുകൊണ്ടാ. ഇതിനകത്തും വേണം സെപ്പറേറ്റ് ആയിട്ട് കോഴി വളർത്താം. അതിനകത്തും നിപ്പിൾ ഡ്രിങ്കറൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലോട്ട് മുട്ട കൊണ്ടുവരും. രണ്ട് സൈഡിലും തീറ്റ കൊടുക്കാം. ഇങ്ങനെ സൈഡിലും അതുപോലെ തന്നെ ഉണ്ട്. ഈ സൈഡിലും അതുപോലെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും നമുക്ക് ആവശ്യത്തിന് തീറ്റ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് തീറ്റ ഇട്ട് കൊടുത്താൽ താഴെ മുട്ട കൊണ്ടുവരികയും ചെയ്യും.
മുട്ട ഇവിടെ വന്ന് കിടന്നോളൂ അല്ലേ?
ആ, മുട്ട ഇതിനകത്ത് വന്ന് കിടക്കും. ഇവിടുന്ന് സുഖമായിട്ട് എടുക്കാം മുട്ട. വളരെയധികം സേഫ്റ്റിയോട് കൂടിയുള്ള കൂടാണ്. എല്ലാം ഇത് ലോക്ക് ചെയ്ത് പൂട്ടിയിടാം. പട്ടിയോ പൂച്ചയോ ഒന്നും പിടിക്കത്തില്ല. നല്ല സേഫ്റ്റി ആയിട്ട് കിടന്നോളൂ. റൂഫിംഗ് ഉണ്ട്. ഇതിന്റെ മണ്ടേ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. കോഴി തീറ്റയും കാര്യങ്ങളും എല്ലാം മേളിൽ വെക്കാൻ പറ്റിയതാണ്. ഇതിന്റെ മേളിൽ തീറ്റയും കാര്യങ്ങളെല്ലാം വെക്കാം. കട്ട് ചെയ്ത് പിടിക്കണം.
ഉം. ഉം. ഉം.
മുട്ടയെടുക്കുന്നതിനായിട്ട് നമുക്ക് ഈ കവർ ഇങ്ങനെ ഉയർത്തി ഈ കൊളുത്തിൽ വെച്ചതിന് ശേഷം കൈകൊണ്ട് നമുക്ക് മുട്ടയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തീറ്റി കൊടുക്കുന്ന സമയത്തും നമുക്കിതുപോലെ തന്നെ ഈ കവർ ഉയർത്തി വെച്ചതിന് ശേഷം തീറ്റി കൊടുക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം കവർ തിരികെ അതിൻ്റെ സ്ഥാനത്ത് വെച്ച് അടയ്ക്കാൻ മറക്കരുത്. അത് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ കൂട് എന്ന് പറയുന്നത് 20 കോഴികൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു കൂടാണ്. ഇതുപോലെ തന്നെ 10 കോഴികൾ, 15 കോഴികൾ, അല്ലെങ്കിൽ 20-ലധികമായിട്ടുള്ള കോഴികൾ, ഇങ്ങനെ നമ്മുടെ ആവശ്യമനുസരിച്ച് ഏത് വലിപ്പത്തിലുമുള്ള കൂടുകൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞങ്ങളുടെ സർവീസിനായിട്ട് ഈ സ്ക്രീനിൽ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ സർവീസുകളെല്ലാം മിതമായ നിരക്കിൽ മികച്ച ഗുണനിലവാരത്തോടെ കൃത്യമായ സമയപരിധിക്കുള്ളിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഞങ്ങളെ ബന്ധപ്പെടണമെന്ന് അപേക്ഷിക്കുന്നു. ഇപ്പോൾ ഇതുകൂടാതെ പട്ടിക്കൂടുകൾ, തൊഴുത്തുകൾ, ആട്ടിൻകൂടുകൾ, കിളിക്കൂടുകൾ, റൂഫിങ്, സ്റ്റെയർ കേസുകൾ, സ്പൈറൽ സ്റ്റെയർ കേസുകൾ, ഗേറ്റുകൾ, ക്യാറ്റ് വാക്കുകൾ, കിണർ വലകൾ, വാട്ടർ ടാങ്ക് സ്റ്റാൻഡ്, ഷെഡ്ഡുകൾ, വേലികൾ, കാർ ഷെഡ്ഡുകൾ തുടങ്ങി വെൽഡിംഗ് സംബന്ധമായ എല്ലാ സർവീസുകളും മിതമായ നിരക്കിൽ മികച്ച ഗുണനിലവാരത്തോടെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. മേൽപ്പറഞ്ഞ എല്ലാ സർവീസുകളും കസ്റ്റമൈസ്ഡ് ആയിട്ടും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പ് മുഖേനയും ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിൽ രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ service ആവശ്യമുള്ളവർക്ക് ഏത് സമയത്തും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്തതിനായിട്ട് വളരെ നന്ദി. വീണ്ടും കാണുന്നതുവരെ Ponnus Channel signing out. Thank you. Bye bye.